യെസ്, എന്തായാലും വളരെ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് സന്തോഷിക്കാവുന്ന ഒരു അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുന്നു വിചാരിക്കുന്നു. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹിജാസി മെഹറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ഹിജാസി മെഹർ. നമുക്കെതിരെ ഈസ്റ്റ് ബംഗാളിനെതിരെ വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു ഡിഫൻസിൽ കാഴ്ചവെച്ചത്. അതായത് ഇതുവരെ നടത്താത്ത തരത്തിലുള്ളൊരു പെർഫോമൻസ്. സാധാരണ അദ്ദേഹത്തിൻ്റെ എററിലൊക്കെയാണ് അവർ തോൽക്കുന്നത്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കളിയിൽ അദ്ദേഹം ഡിഫൻസിൽ മികച്ച പെർഫോമൻസ്, അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലൊരു ഗോളും അടിക്കുകയും ചെയ്തു. സോ നമ്മുടെ ഒരു അന്തകനായ ഒരു താരമാണ് ഹിജാസി മെഹർ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ വിട്ടിരിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇഞ്ചുറി കൺസേൺ മൂലമാണ് വിട്ടിരിക്കുന്നത് അറിയാൻ സാധിക്കുന്നത്. അതിന് പകരമായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവർ മെസ്സി ബൂളി, നമ്മുടെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. സോ എന്തായാലും മെസ്സി ബൂളി ഒരു വളരെ മികച്ച സൈനിങ് ആണ്. സോ ഇനി അവരുടെ ഡിഫൻസിൽ ആര് കളിക്കും എന്ന കാര്യം കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇഞ്ചുറി മാറി അൻവർ അലിയൊക്കെ തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് കേൾക്കുന്നു. എന്തായാലും അത് നല്ല കാര്യം തന്നെയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് വളരെ സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റാണ്. അതായത് ഗ്രെഗ് സ്റ്റുവർട്ട്, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഏറ്റവും മികച്ച താരമാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹം അടുത്ത മത്സരത്തിലുണ്ടാകില്ല എന്നായിരുന്നുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. മോഹൻ ബഗാൻ്റെ അടുത്ത മത്സരം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. സോ ആ ഒരു മത്സരത്തിൽ ഗ്രെഗ് സ്റ്റുവർട്ട് കളിക്കില്ല എന്നായിരുന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. സോ അങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. സോ ഈ ഒരു അഡ്വാൻറ്റേജ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉറപ്പായിട്ടും മുതലെടുത്തേ മതിയാകുകയുള്ളൂ. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.